Hello guys, welcome back. ഇന്നത്തെ എപ്പിസോഡിൽ അനാമിക അനാമികയുടെ അച്ഛനോട് ദേവയാനിക്ക് വിഷം കൊടുത്തതിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടുകൊണ്ടാണ് അനി അകത്തേക്ക് കയറി വരുന്നത്. ഇതൊന്നും അറിയാതെ അനാമിക അങ്ങനെ തകർത്ത് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട അനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഒരു ഭാഗത്ത് അനിയും നയനയും ആദർശും ജയനും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജയൻ അനിയോട് പറയുന്നുണ്ട്, മോനെ അനി, നീ കുറെ സമയമായില്ലേ ഇവിടെ നിൽക്കുന്നു, ഇത്ര നേരമായിട്ടും ഒന്നും കഴിച്ചതുമില്ല. ഒന്നെങ്കിൽ ആ ക്യാൻറ്റീൻ എന്തെങ്കിലും വാങ്ങി കഴിക്കേ, അല്ലെങ്കിൽ മോൻ വീട്ടിലേക്ക് പൊക്കോ, ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അതൊന്നും കുഴപ്പമില്ല വല്യച്ഛ. അല്ല, നീ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ കുറെ സമയമായില്ലേ? എന്തോ എനിക്ക് വിശപ്പില്ല വല്യച്ഛ. ശരി, എങ്കിൽ പിന്നെ നീ ഒരു ജ്യൂസെങ്കിലും വാങ്ങി കുടിക്ക്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അച്ഛാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവനിപ്പോ ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്താ, നീ വീട്ടിലേക്ക് ചെല്ല്, അവിടെ ചെറിയച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചു പറയാം. അപ്പൊ നയന പറയുന്നുണ്ട്, അതേ അനി, അനി ഇപ്പൊ വീട്ടിൽ പോയിക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആദർശേട്ടൻ വിളിച്ചോളൂ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ നിന്നോടും കൂടി എനിക്ക് പറയാനുള്ളത്, അനി നീ പോകുമ്പോ എൻ്റെ കാറെടുത്തോ, ഇപ്പൊ നേരിയ തോതിലൊരു മഴയുണ്ട്, നീ നയനയായിട്ട് കാറി പൊക്കോ. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാനിപ്പോ പോകുന്നില്ല. നയനെ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിന്നോട് ഞാൻ ഇവിടുന്ന് പോകണമെന്ന് പറയില്ല, പക്ഷേ നീ ഇപ്പൊ വീട്ടിലേക്ക് പോയേ പറ്റൂ, ആരോഗ്യം ശ്രദ്ധിക്കണം. അനി പ്രത്യേകം നവ്യയോടൊന്ന് പറഞ്ഞേക്കണം, ഇവള് ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ, ഞാൻ വരുന്നവരെ ഇവളെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അതേ മോനെ, മോനെ നയനയും കൊണ്ട് ഇപ്പൊ വീട്ടിൽ പോയിക്കോ, പിന്നെ നയനയാണ് ബ്ലഡ് കൊടുത്തതെന്നുള്ള വിവരം അവിടെ തൽക്കാലം ആരും അറിയണ്ട. അതെന്താ വല്യച്ഛ, അതൊക്കെ അവരറിയേണ്ടതല്ലേ? ഇപ്പൊ അവരാരും അതൊന്നും അറിയണ്ട, ഞാനിപ്പോ ഇങ്ങനെ പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. ശരി വല്യച്ഛ. ഏട്ടത്തി എന്നാ നമുക്ക് പോയാലോ? ഏട്ടാ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചു പറയണേ. ശരിയടാ, ഞാൻ നിന്നെ വിളിക്കാം. നയനെ നീ പോയിട്ട് നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതിരിക്കരുത്, നിന്റെ ബോഡിയുടെ കണ്ടീഷൻ വളരെ വീക്കാണ്. ആദർശേട്ടാ എനിക്കിവിടുന്ന് പോവാൻ തോന്നുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല നയനെ, ഞാൻ നിന്നെ ഇടയ്ക്ക് വിളിച്ചോളാം. അപ്പൊ ജയൻ പറയുന്നുണ്ട്, മോളെ മോളിപ്പോ അനിയുടെ കൂടെ പോയി വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്ക്, ഇവിടെ നിന്നാ മോളുടെ ശരീരം വീണ്ടും വീക്കാവും. ഇത് കേട്ടപ്പോ നയനെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ വീട്ടിലേക്ക് പോവാന്ന്. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് അനിയും നയനയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇനി കാണിക്കുന്നത് അനിയും നയനയും വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അവർ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഒരു കരിക്ക് വാങ്ങി തരട്ടെ? ഏട്ടത്തിയെ കണ്ടിട്ട് നല്ല ക്ഷീണമുള്ള പോലെ. ഏയ് എനിക്കിപ്പോ അതൊന്നും കുടിക്കാനുള്ള മനസ്സ് വരുന്നില്ല അനി, നീ വീട്ടിലേക്ക് വിട്. ഏട്ടത്തി ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു ജീവൻ എടുക്കരുത്. ഇത് മുഖേന ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഏട്ടത്തി മാത്രം വരുത്തി വെക്കുന്നതാ. അനി ഇപ്പൊ എന്തായാലും വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് എന്തേലും ഉണ്ടാക്കി കഴിച്ചോളാം. ഉം എന്നാ ശരി. ഇതും പറഞ്ഞ് അനി നേരെ അനന്തപുരിയിലേക്ക് വണ്ടി എടുക്കാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ എത്തുന്നുണ്ട്. അപ്പൊ തന്നെ അനാമിക ആരോടോ ഫോൺ ചെയ്തിട്ട് പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അനാമിക അമ്മയെ കൂട്ടിയിട്ട് അപ്പോഴത്തേക്കും അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും നയനിയെ കൊണ്ടുവരുന്ന അനിയാണ് അനാമിക കാണുന്നത്. ഇത് കണ്ടപ്പോ തന്നെ അനാമികയ്ക്ക് എവിടുന്നയോ അങ്ങ് ദേഷ്യം തളച്ചങ്ങ് കയറുന്നുണ്ട്. അപ്പൊ തന്നെ അനാമിക ഇങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്, അമ്മേ അമ്മേ നിങ്ങൾ വന്നേ.
ഹാ, ഒന്നിങ്ങ് വന്നേ അമ്മേ. ഓ എന്താ പെണ്ണെ, ഞാൻ ആരുമില്ലാത്ത തക്കത്തിന് പലഹാരം കഴിക്കുമായിരുന്നു. നിനക്കിപ്പ എന്താ വേണ്ടത്? അമ്മേ ദേ ഒന്ന് നോക്കിക്കേ. ഇതും കണ്ടോട്ട് ഞാൻ കണ്ണും പൊട്ടി വെറുതെ ഇരിക്കണോ? എന്റെ ഭർത്താവാ ഇപ്പൊ അവളായിട്ട് കാറി വന്നത്. എന്നെ കൊണ്ട് എവിടെയും ചുറ്റാൻ പോവാത്തവനാ കാറില്. ഇപ്പൊ അവളെയും കൊണ്ട് വരുന്നേ നോക്കിക്കേ. ഇതേ സമയം രേവതി ഒരു ലഡു എടുത്ത് വായിലിട്ടേക്കാട്ടോ. എന്നിട്ട് സംസാരിക്കാൻ കഴിയില്ല. അമ്മേ ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോ? ഹാ അതിനെങ്ങനാ വായിൽ ലഡു അല്ലേ ഇരിക്കുന്നത്? അമ്മേ അതൊന്നെങ്കിൽ ഇറക്ക്, അല്ലെങ്കിൽ പുറത്തോട്ട് കളാ. ഇതും പറഞ്ഞ് അനാമിക അമ്മയുടെ കൈ ഒരൊറ്റ തട്ട് കേട്ടോ. അപ്പൊ വായിലിരുന്ന ലഡു പുറത്തേക്ക് അങ്ങ് വീഴാണ്. അപ്പൊ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഹാ നീ എന്ത് പണിയാ മോളെ ചെയ്തത്? അമ്മ ഇങ്ങനെ ലഡുവും കഴിച്ചോണ്ടിരുന്നോ? ആ കാണുന്ന നോക്കമ്മേ. ഞാൻ കണ്ടു മോളെ, ആ ലഡു ഇറക്കിയിട്ടേ എന്തെങ്കിലും പറയാന്ന് വെച്ചിരിക്കുമായിരുന്നു. ദേ ഇവൻ വരുമ്പോ കയ്യോടെ പിടിച്ചോളണം, അങ്ങനെ വെറുതെ വിടാൻ നിൽക്കണ്ട. ഹും, വരട്ടെ, എന്തായാലും വെറുതെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. അങ്ങനെ അനാമികയും അനിയും കൂടി വീട്ടിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഇവരെ കണ്ടോണ്ടാണ് അനി വരുന്നത് കേട്ടോ. അനി വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ അനി പറയുന്നുണ്ട്, ഓ ആവശകനം മുന്നിൽ തന്നെയുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അനി അങ്ങനെയൊന്നും പറയാതെ, അനാമിക നിന്റെ ഭാര്യയല്ലേ? അപ്പൊ അനാമികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അനി മോനെ നീ എവിടുന്ന് ഇവളായിട്ട് ഇങ്ങോട്ട് വരുന്നേ? അപ്പൊ അനി പറയുന്നുണ്ട്, അതെ ഇതെന്റെ വീടാണ്. ഇത് ഈ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ടുവന്ന മൂത്ത മരുമകള്. നിങ്ങളുടെ മോളും അതുപോലെ തന്നെയാണല്ലോ. ആ അതിപ്പം ഞങ്ങൾക്കറിയാലോ, പിന്നെ എന്തിനാ തടഞ്ഞു വെച്ച് ചോദ്യം ചോദിക്കുന്നത്? അല്ല മോനെന്താ ഇവളുമായിട്ട് കാറിലൊക്കെ? ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു, ഏട്ടത്തിക്ക് തീരെ വയ്യ, ഏട്ടത്തേറ്റി ഞാനിങ്ങ് പോന്നു. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്തിനാ കാറിലാക്കിയത്? തൊട്ട് ഒരുമി വരാൻ ബൈക്കല്ലായിരുന്നോ നല്ലത്? എടി ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത്രയും വില കുറഞ്ഞ രീതിയിൽ സംസാരിക്കരുതെന്ന്. നിന്റെ വായിലെ പല്ലടിച്ച് തെറിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും ഞാനത് ചെയ്യാത്തത് എൻ്റെ കൈ നിന്നെ തല്ലി ചീത്തയാക്കേണ്ടെന്ന് കരുതിയിട്ടാ. അത് മാത്രമല്ല, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെങ്കിലും ഒഴിഞ്ഞു പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ എന്താ മോനെ ഈ പറയുന്നത്? നിങ്ങളുടെ വിവാഹം ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പിരിയുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചാലോ? അപ്പൊ നയന പറയുന്നുണ്ട്, നിങ്ങളുടെ മകൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ എന്തു പറയണമെന്നറിയില്ല. ആരോട് എന്തു പറഞ്ഞാലും തനിക്കൊരു കുഴപ്പമില്ലെന്നുള്ള ലൈസൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് ഇവിടെ അങ്ങനെ പറയാൻ നിന്നാ അത് നിന്റെ നാശത്തിനാ. എടി നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ മോളെ നാശം കാണാൻ ആഗ്രഹിക്കുന്നതേ നീ ഒറ്റൊരുത്തിയാ. അപ്പൊ അനി പറയുന്നത്, ഏട്ടത്തി വെറുതെ എന്തിനാവശ്യമില്ലാത്തവരോട് ഇങ്ങനെ സംസാരിച്ച് സമയം കളയുന്നത്? ഏട്ടത്തി ഏട്ടത്തിയുടെ പണി പോയെടുത്തോ, ഇങ്ങനെയുള്ളവരെ ചീവീട് ചിലയ്ക്കുന്ന പോലെ ചിലച്ചോണ്ടിരിക്കും. ഇതും പറഞ്ഞ് അനി അവിടുന്ന് പോവാണ്ടോ. അതിന് പിന്നാലെ തന്നെ നയനെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ തന്നെ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അങ്ങനെ നയന കയറി പോകുന്നത് ജാനകി കാണുകയാണ് കേട്ടോ. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, ഡി ഒന്ന് നിന്നേ. എന്താ ചെറിയമ്മേ? എടി നീ ഇങ്ങനെ എല്ലാവരും കൊന്നു കൊന്ന് ഈ കുടുംബം ഇല്ലാതെ വെക്കൂടി, ഈ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കി കളയോ? ചെറിയമ്മേ എന്തീ പറയുന്നത്? ഞാൻ എല്ലാ അമ്മയ്ക്ക് വിഷം കൊടുത്തത്. അങ്ങനെ നീ പറയും, അത് വിശ്വസിക്കാനേ ഞാൻ പഴയ ജാനകിയല്ല.
പണ്ട് നീ പറയുന്നൊക്കെ കേട്ടൊരു വിഡ്ഢിയെ പോലെ നിന്നു ഞാൻ. എന്നാ ഇപ്പം എൻ്റെ മരുമകൾ വന്നപ്പോൾ നീ എന്താണെന്നും എങ്ങനെയുള്ളവളാണെന്നും കറക്റ്റ് എനിക്ക് അവൾ മനസ്സിലാക്കി തന്നു. അതിലെനിക്ക് എൻ്റെ മരുമകളോട് നന്ദിയാ പറയാനുള്ളത്. അതെത്ര പറഞ്ഞാലും മതിയാകില്ല. പണ്ടൊക്കെ ഏട്ടത്തി നിന്നെക്കുറിച്ച് പറയുമെങ്കിലും എനിക്ക് നിന്നോട് സഹതാപമായിരുന്നു, നിന്നെ വിശ്വാസമായിരുന്നു. എന്നാൽ നീ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു. ഇത് കേട്ടപ്പോൾ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ നയന മറുപടിയൊന്നും കൊടുക്കാതെ അവിടുന്ന് മുകളിലോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ആരും കാണാതെ മുകളിലൊരു മൂലയ്ക്ക് പോയിട്ട് അച്ഛനെ വിളിക്കുന്നുണ്ട്. ഹലോ അച്ഛാ. ആ എന്താ മോളെ? ഇത് പറയാൻ ഒരുങ്ങുമ്പോൾ തന്നെ അനി മുറിയിലോട്ട് കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അനാമിക അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത് വല്ല പോലീസ് കേസാവോ? ഏയ് മോൾ എന്തേ ഈ പറയുന്നത്? അത് കേട്ടുകൊണ്ട് തന്നെയാണ് അനി അകത്തേക്ക് കയറുന്നത് കേട്ടോ. ഇതിൽ തന്നെ അനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുക കേട്ടോ. അങ്ങനെ അനി അവിടെ തന്നെ പതുങ്ങി നിൽക്കുന്നുണ്ട്. അച്ഛാ എനിക്കാകെ പേടിയാകുന്നു. നമ്മളാണ് ആ പാലിൽ വിഷം കലർത്തിയെന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇവിടുത്തെ നിലനിൽപ്പ് എന്നെ ഇല്ലാതാക്കും. ഇത് കേട്ടപ്പോൾ തന്നെ അനി ആകെ ഒന്ന് ഷോക്കായി പോവാട്ടോ, ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എൻ്റെ മോളെ അങ്ങനെയൊക്കെ ഉണ്ടാവോ? ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ആ അന്വേഷണം ചെന്ന് നിൽക്കുക നയനയുടെ തലയിൽ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ പോലീസ് വന്ന് വല്ലതും ചോദിച്ചാൽ അമ്മയും മോളും ഒന്ന് വാ തുറന്നേക്കരുത്, കേട്ടല്ലോ? അം അച്ഛാ ഞാനായിട്ടൊന്നും പറയില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ നവ്യയുടെ കുഞ്ഞിനല്ലേ ഇല്ലാതാക്കാൻ നോക്കിയത്. അത് മറ്റൊരാൾക്ക് തിരിച്ചു കിട്ടിയത് നമ്മളെ കുറ്റമല്ലല്ലോ. ഹാ അങ്ങനെ അങ്ങ് കരുതിയാ മതി. ഇത് തന്നെ നിന്റെ അമ്മയോടും പറഞ്ഞേക്കണം. ഉം ഞാൻ പറഞ്ഞോളാം അച്ഛാ. മോളെ, മോൾ ടെൻഷൻ അടിക്കണ്ട. പോലീസ് കേസാവുകയാണെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു തരും. മോൾ അതുപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി. അല്ല മോളെ, ആ വീട്ടിൽ വേറെ ക്യാമറയൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ, ഇവിടെ വീട്ടിനകത്ത് ക്യാമറയൊന്നുമില്ല. ആ അതേതായാലും നന്നായി. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇനിയും നമുക്കുണ്ടാക്കാം. അവസാനം എല്ലാം കൊണ്ട് സഹികിട്ട് അവരെല്ലാവരും സെപ്പറേറ്റ് ആവണം. ഇതെല്ലാം അനി കേൾക്കുന്നുണ്ട് കേട്ടോ. അനിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അവരെയെല്ലാം നാല് ഭാഗത്താക്കിയിട്ട് വേണം നമുക്കതിൽ വലിയൊരു പങ്ക് തട്ടിയെടുക്കാൻ. പിന്നെ മോക്ക് ആ അനിയെ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ അങ്ങ് ഒഴിവാക്കാം. മോൾക്ക് പിന്നെ വേറെ കോടീശ്വരന്മാരെ കിട്ടില്ലേ? മോൾ അത്രയും സുന്ദരിയല്ലേ? അച്ഛാ എനിക്കെന്തായാലും അച്ഛനെ വിളിച്ചപ്പോൾ കുറച്ച് കോൺഫിഡൻസ് കിട്ടി. ദേ അച്ഛാ, ആ അനി വന്നിട്ടുണ്ട് അവളുടെ കാമുകിയുടെ ഏട്ടത്തിയുമായിട്ട്. ഇനി അവൾക്ക് ഇവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കള്ളക്കൂട്ടങ്ങളാ മൊത്തത്തിൽ. ഇത് കേട്ടപ്പോ തന്നെ അനിക്ക് ദേഷ്യം സഹിച്ചു പിടിച്ചേക്കാൻ കഴിയുന്നില്ല കേട്ടോ. അനി നേരെ പോയിട്ട് അനാമികയെ പിടിച്ചു വലിച്ച് തിരിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് ആ കൈകൊണ്ട് ഒരൊറ്റ അടി അനാമികയുടെ കവളത്ത് വെച്ചു കൊടുക്കുകയാണ്. അനാമിക ആകെ ഷോക്കായി ഞെട്ടിത്തരിക്കാണ് കേട്ടോ. അടി കിട്ടിയ കിട്ടല്ലേ കിളി പോയി പാറി ഇങ്ങനെ നിൽക്കുകയാണ്. ഡി, നീ ഇത്രയും കാലം ഈ കുടുംബത്തെ വിഡ്ഢിയാക്കുമായിരുന്നു അല്ലേ? വല്യമ്മയെ കൊല്ലാൻ നോക്കിയത് നീ ഒറ്റ ഒരുത്തിയാണല്ലേടി. ഓക്കെ, ഇനി നല്ല കിടിലൻ എപ്പിസോഡാണ് കേട്ടോ. അനാമിക അവളുടെ അമ്മയും ചവറ് വലിച്ചെറിയുന്ന പോലെ അനി പുറത്തോട്ട് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരോട് അനന്തപുരിയിൽ നിന്ന് പൊക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. ഇനി നല്ല കിടിലൻ ട്വിസ്റ്റ് പറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.